ആശാവർക്കർമാരുടെ ഡിമാൻഡുകൾ അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് കരവാളൂർ ജംഗ്ഷനിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. 8 മാസമായി സെക്രട്ടേറിയറ്റിന് മുൻപിൽ തുടരുന്ന ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം ഡിമാൻഡുകൾ അംഗീകരിച്ച് ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന
കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ യോഗം ഉദ്ഘാടനം ചെയ്തു. ഓരോ ദിവസവും കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്ന സർക്കാർ തുച്ഛമായ വേതനം വാങ്ങുന്ന ആശാ വർക്കർമാർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ യാതൊന്നും ചെയ്യുന്നില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ലതികമ്മ പറഞ്ഞു.
ഏകദേശം 8 മാസം ആകാൻ പോകുന്നു ഈ സമരം തുടങ്ങിയിട്ട്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയും കാലം സമരം ചെയ്ത ഒരു സംഘടന നമുക്ക് കാണാൻ പോലും സാധിക്കത്തില്ല. എല്ലാ ആളുകളും സമരം ചെയ്യും, എങ്കിലും ആ സമരം ഏതെങ്കിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർക്ക് പ്രയോജനകരമാകത്തക്ക രീതിയിൽ ഇവിടുത്തെ ഭരണാധികാരികൾ ഏറ്റെടുത്ത് അവർക്ക് വേണ്ടുന്ന ന്യായമായ അവകാശങ്ങളെങ്കിലും നേടിക്കൊടുക്കാൻ നടത്തിക്കൊണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു സർക്കാരാണ് കടുംപിടുത്തം. കാരണം ധാരാളം പണം ധൂർത്തടിക്കുന്നു. നമ്മൾ തന്നെ നിരന്തരം പത്രമാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഓരോ ദിവസവും കോടികളുടെ കണക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു സർക്കാർ. കോടികളെന്ന് പറയുമ്പോൾ യാതൊരു വിലയുമില്ല. ഇവിടെ നമ്മളിപ്പോൾ കണ്ടു, ഓരോ ഓരോ സമരങ്ങൾക്കും അല്ലെ ഓരോ പരിപാടി നടത്തുമ്പോഴും കോടികൾ എത്ര വീതമാണ് ചെലവഴിക്കുന്നത്. ഈ പാവപ്പെട്ട സഹോദരിമാര് ഒരു ദിവസം ഓരോ ഭവനങ്ങളിലും കയറി ഇറങ്ങി, ഇപ്പൊ അവർക്കറിയാം കഴിഞ്ഞ കാലങ്ങളെ പോലെയല്ല, ഒട്ടനവധി ജോലി ഭാരം അവരെ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളായാലും ആരോഗ്യ മേഖലയിലുള്ള ഏത് പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരെ അവർക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി ജോലിയാണ് ഇപ്പൊ അവർ ചെയ്യുന്നത്. കാരണം അവരുമായിട്ട് ബന്ധപ്പെട്ട് കുറെ നാളുകൊണ്ട് ഞാൻ അവരോടൊപ്പം സഹകരിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയുന്നത്. ആദ്യമൊക്കെ നമുക്കൊക്കെ പറയും ആശമാർക്ക് വലിയ ജോലിയൊന്നുമില്ല, അവരിങ്ങനെ ഏതെങ്കിലും പകർച്ചവ്യാധിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, സാനിറ്റേഷൻ അല്ലെങ്കിൽ വീടുകളിലുള്ള സർവേ എടുപ്പോ അതൊക്കെ മാത്രമേ ഉള്ളെന്നായിരുന്നു നമ്മളുടെയൊക്കെ ഒരു കണക്കുകൂട്ടൽ. പക്ഷെ അവരെത്രമാത്രം ജോലിഭാരം അനുഭവിക്കുന്നതും അവർക്ക് തുച്ഛമായ വേതനം 6000 രൂപ അല്ലെങ്കിൽ ഇപ്പോൾ 1000 രൂപ കൂട്ടിക്കൊടുത്ത് 7000 രൂപയ്ക്ക് ഈ 30 ദിവസവും അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ അത്.
KAHWA ജില്ലാ കൺവീനർ ടിങ്കിൾ പ്രഭാകരൻ വിഷയാവതരണം നടത്തി.
കൂടുന്ന സാഹചര്യത്തിൽ ഒരു കുടുംബത്തിന് കഴിഞ്ഞു പോകാൻ 21,000 രൂപ തന്നെ അപര്യാപ്തമായി ആണെന്നിരിക്കെ 24 മണിക്കൂറും പ്രവർത്തിക്കേണ്ടി വരുന്ന ആരോഗ്യരംഗത്തെ യഥാർത്ഥത്തിൽ നട്ടെല്ലായിട്ടുള്ള ആരോഗ്യരംഗത്തെ ഏറ്റവും അടിസ്ഥാന ജോലികൾ ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് പല വീടുകളുടെയും ഒരേ ഒരു വരുമാനം ഉള്ള വ്യക്തിയായിട്ടുള്ള ആശാപ്രവർത്തകരുടെ കുടുംബത്തിന് 21,000 രൂപ അവരുടെ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം കഷ്ടിച്ച് അരിഷ്ടിച്ച് ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു തുകയാണ്. അത് ഓണറേറിയമായി നൽകുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഉറപ്പാക്കുക, ഈ 3 ഡിമാൻഡുകളാണ് ഉന്നയിച്ചത്.
നമുക്കറിയാം, ഏതൊരു രംഗത്തും അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ ഒരു നിശ്ചിത കാലം ജോലി ചെയ്താൽ അവർ വിരമിക്കുമ്പോൾ അവർക്ക് വിരമിക്കൽ ആനുകൂല്യമുണ്ട്. ആശമാർക്ക് അതില്ല. ഫെബ്രുവരി 10 വരെ ഇപ്പോഴും അതില്ല. പക്ഷെ അന്ന് 62 വയസ്സിൽ പിരിഞ്ഞു പോകണമെന്നൊരു ഓർഡർ വന്നു 2023-ൽ. എങ്ങനെയാണ് ഒരു ആശാ വർക്കർ വിരമിച്ചു എന്നറിയുന്നത്? അടുത്ത മാസം 62 വയസ്സായാൽ അടുത്ത മാസം ഓണറേറിയം അടിക്കില്ല. അല്ലാതെ ഒരു 5 പൈസ പോലും വിരമിക്കൽ ആനുകൂല്യമായി കൊടുക്കില്ല. 7000 രൂപ നമ്മൾ ഫെബ്രുവരി 10-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപകൽ സമരം ആരംഭിച്ചപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആശമാർക്കറിയാം, 3 മാസത്തെ ഓണറേറിയം കുടിശ്ശികയായിരുന്നു, 2 മാസത്തെ ഇൻസെന്റീവ് കുടിശ്ശികയായിരുന്നു. ഫെബ്രുവരി 10-ന് മാത്രമല്ല സമരം തുടങ്ങിയത്, അതിനു മുമ്പ് ഓരോ ഘട്ടത്തിലും ഓണറേറിയം നൽകണമെങ്കിൽ 3ഉം 4ഉം 5ഉം മാസം കുടിശ്ശിക ആയിട്ടുള്ള ഓണറേറിയം നൽകണമെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോയി സമരം നടത്തണം. അല്ലെങ്കിൽ ജില്ലാ കേന്ദ്രങ്ങളിൽ NHM ഓഫീസുകളുടെ മുന്നിൽ, DPM ഓഫീസിന് മുന്നിൽ സമരം നടത്തുകയോ അല്ലെങ്കിൽ ഓഫീസുകൾ കയറി ഇറങ്ങി കാലുകുഴയുകയോ ചെയ്യണം എന്നുള്ളതായിരുന്നു അവസ്ഥ. ഒരു മാസം പോലും കൃത്യമായി തരുമായിരുന്നില്ല. ഓരോ ഇൻസെന്റീവ് പോലും കൃത്യമായി അടിക്കുമായിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് നമ്മൾ സമരത്തിലേക്ക് പോകാൻ നിർബന്ധിതരായത്. അന്ന് മുതൽ, അതിന് മുമ്പ് മുതൽ നമ്മൾ ആരോഗ്യ വകുപ്പ് മന്ത്രിയെ നമ്മുടെ നേതാക്കന്മാർ കാണാനായിട്ട് ശ്രമിച്ചു, നിരവധി പ്രാവശ്യം ശ്രമിച്ചു. അതെല്ലാം പത്രങ്ങളിലൂടെ.
ആശാസമര സഹായ സമിതി ജനറൽ കൺവീനർ ജി ധ്രുവകുമാർ അധ്യക്ഷനായിരുന്നു. വാർഡ് മെമ്പറും ആശാപ്രവർത്തകയുമായ ലക്ഷ്മി GS സ്വാഗതം പറഞ്ഞു. INC നേതാക്കളായ Y Yohannankutty, CP Samuel, Raveendran Pillai, UDF convener Shibu Benjamin, SUCI communist നേതാവ് K Mahesh എന്നിവർ സംസാരിച്ചു.
തീരുമാനിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഭരിക്കുന്ന കേരള സംസ്ഥാനത്ത് അവരുടെ മുദ്രാവാക്യം ഉണ്ടായിരുന്നു, നമ്മൾ കൊയ്യും വയലുകളെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് മുദ്രാവാക്യം വിളിച്ച് അധികാരത്തിൽ വന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരള സംസ്ഥാനത്ത് ആരോഗ്യരംഗത്ത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഈ ആശാ വർക്കർമാർക്ക് അവർക്ക് ന്യായമായ ശമ്പളങ്ങൾ, വേതനങ്ങൾ നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരങ്ങൾ ഏതാണ്ട് 8 മാസത്തിലധികമായി ഇവിടെ നടന്നു.
കേരളത്തിലെ സമരചരിത്രത്തിൽ പുതിയ ഒരു ഏട് എഴുതി ചേർത്തുകൊണ്ട് സമരം നടത്തുന്ന പ്രിയപ്പെട്ട നമ്മുടെ ആശാ വർക്കർ സഹോദരിമാർ കേവലം ജീവിത സമരമായിട്ടാണ് ഇത് ജനം ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ അധ്വാനത്തിൻ്റെ ശരിയായ ഒരു വേതനമല്ല ഈ സർക്കാരോ ഇതിനു മുൻപിരുന്നവരോ നൽകിയിട്ടുള്ളത്. അവരുടെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി ഇന്ന് ഭാരതത്തിന്റെയും കേരളത്തിന്റെയും തൊഴിൽ രംഗങ്ങളിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള വേതനത്തിലും താഴെ വേതനം മാത്രം വാങ്ങിക്കൊണ്ടിരിക്കുന്ന, എന്നാൽ അധ്വാന ഭാരം അമിതമായിരിക്കുന്ന ഈ സഹോദരിമാരുടെ രോദനം.
ആശാപ്രവർത്തക സുഭാഷിണി നന്ദി പറഞ്ഞു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.